ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറച്ച് ബോഗൺവില്ല പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ പാ
ഹൈബ്രിഡ് ഉണ്ട്,
ഹൈബ്രിഡ് ഉണ്ട്,
ഡോക്ടർ റാവു.
ഇതൊക്കെ അമ്മയ്ക്കറിയാം കേട്ടോ, എനിക്കറിയൂല.
വന്നിരിക്കുന്നത് നമ്മുടെ അടുത്തുള്ള നേഴ്സറിയിലാണ്, ഹരിതയിലാണ്. അപ്പോൾ കുറേ ബോഗൻവില്ലയുടെ കളക്ഷൻ ഇവിടെ ഉണ്ട്, ഹൈബ്രിഡ് ഉണ്ട്. ഇത് ഡോക്ടർ റാവു, റെഡും ഉണ്ട് ഓറഞ്ചും ഉണ്ട്. എല്ലാം നല്ല പ്ലാന്റ്സ് ആണേ. ഇതിനൊക്കെ ഇവിടെ വരെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അത് ഹവായ് വൈറ്റ്, ഇത് റൂബി റെഡ്, പിന്നെ ഒരുപാട് കളറുകൾ ചേർന്ന ഒരു മിക്സഡാണ്. നല്ല പൊക്കത്തിൽ പോയിട്ടുണ്ട്. ഇതിനകത്ത് chilli yellow, flame red, flame red ഇല്ല. ബ്യൂട്ടിഫുൾ ആണോ? ഇഷ്ടമാണോ? ഇഷ്ടമായി. അതെന്താണ് കളറ്? അത് ഫൈറോപ്പാൽ ഓറഞ്ചാണ് കളറ്. ഇതാ ഇത് ചില്ലി റെഡ്, അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് ചില്ലി റെഡ്. അത് നമ്മുടെ വീട്ടിലുണ്ട്.
ഓറഞ്ച്
ഇത് ചില്ലി യെല്ലോ ആണേ.
യെല്ലോ പിങ്ക് ആണിത്.
ആ അതെ, അത് പിങ്ക്, അത് നമുക്കുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട് പിങ്ക്. ഒരുപാട് വലിയ കളക്ഷനാണ്.
പെരുപ്പ് കളേഴ്സ് ആണ് ഇത്. ഇത് റൂമിയുടെ പെരുപ്പാണ്.
ഇത് റൂമിയുടെ പർപ്പിൾ കളറാണ് കുഞ്ഞു പറഞ്ഞത്. പിന്നെ ഇത് ഹവായ് വൈറ്റ്.
ഹവായി വാഴക്ക് നല്ലതാണ്.
ആ ആ
പിന്നെ സൗയുടെ ഇതില്ലാണ്.
അതായത് പ്ലാന്റ്സ് എല്ലാം ട്രെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഒന്നും പൂക്കളായിട്ടില്ല, ആവുന്നതേ ഉള്ളൂ. ഫൈറോപ്പാൽ ഓറഞ്ച് വിരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട് അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ്. ഇതിനകത്ത് ഒരുപാട് കളറുകളുണ്ട്. ഒരു കളറിൻ്റെ പേരെനിക്കറിയില്ല, ബാക്കിയൊക്കെ അറിയാം. ഇതിനകത്ത് ചില്ലി റെഡൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു നല്ലൊരു ഡ്രമ്മിലാണ് ഇരിക്കുന്നത്. ഈ സൈഡിൽ ഇവിടെ എല്ലാം നമുക്ക് ഹൈബ്രിഡാണ് കാണാൻ പറ്റുന്നത്. അതിനകത്ത് ഡോക്ടർ റാവുവിൻ്റെ റെഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഓറഞ്ചിനേക്കാളും രണ്ടും എനിക്കുണ്ട്. റെഡാണ് കുറച്ച് കൂടുതൽ ഭംഗി ആ ലീഫിനകത്ത്. വെരിഗേറ്റഡ് ഡോക്ടർ റാവു എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈഡിൽ എല്ലാം ഹൈബ്രിഡ് അങ്ങനത്തെ വെരിഗേറ്റഡ് ആയിട്ടുള്ളതാണ് ഇരിക്കുന്നത്. ഓറഞ്ച് കൂടുതലായിട്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിലിരിക്കുന്നത് ചില്ലി റെഡാണ്. ഞാൻ കുറേ സ്ഥലത്ത് ഫ്ലെയിം റെഡെന്ന് പറയുന്നുണ്ട്. ഫ്ലെയിം റെഡിൻ്റെ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ അല്ല കേട്ടോ. അത് കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് അതിൻ്റെ ആയിരം രൂപ തൊട്ടൊക്കെ ആയിരം രൂപയ്ക്ക് അടുത്തൊക്കെയാണ് ഒരു മീഡിയം സൈസ് പ്ലാന്റിന് വരുന്നത്.
അപ്പോൾ ഫ്ലെയിം റെഡ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇല്ല, റൂബി റെഡും ഇല്ല, ബാക്കി ചില്ലി അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ഇത് പൂന വൈറ്റ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ മാനേജർ, ഒരു ഓൾ ഇൻ ഓൾ ഷൗക്കത്തിക്ക. നമുക്ക് കുറച്ച് ബാക്കി പ്ലാന്റ്സ് കൂടെ അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇത് പൂന വൈറ്റാണ്, അത്യാവശ്യം നല്ല വലിയ ഫ്ലവറാണ്. ഇതെല്ലാം ഹൈബ്രിഡ് തന്നെയാണ്. അതിനെല്ലാം ടു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവറോട് കൂടിയ ചെടികളാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇത് ചില്ലി റെഡ് ആ ടൈപ്പൊക്കെയാണ്. അതെന്തോ ഒരു ലാവൻഡർ, ചെറിയൊരു ലാവൻഡർ ഷെയ്ഡുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നാടൻ
അങ്ങോട്ടോ? ഇവിടുന്ന് അങ്ങോട്ട്,
പറഞ്ഞോ,
ഇവിടുന്ന് അങ്ങോട്ട് നാടൻ ബോഗൺവില്ലയാണ് കേട്ടോ.
നാടൻ വെറൈറ്റീസാണ്. ഇതെല്ലാം നൂറ്റൻപത് രൂപയുടെയാണേ. നല്ല എല്ലാം ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സാണ്. യെല്ലോ, ഇത് എല്ലാം മെറൂൺ ഷെയ്ഡിലുള്ളതാണ്. ഇത് ഡബിൾ ഷെയ്ഡ്, ഡബിൾ ലെയർ വരുന്നത്. ഇത് പർപ്പിൾ. അങ്ങനെ ഇതെല്ലാം ഇതെല്ലാം നാടൻ വെറൈറ്റീസാണ്. ഇതിനെല്ലാം നൂറ്റമ്പത് രൂപയാണ്. ഇതിൻ്റെ എല്ലാം ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട് ഈ ഹരിതയിലെ.
ഇത് പലപ്പോഴാണ്. ഇത് പലപ്പോഴും റൂമിന്റെ പലപ്പോ.
ഇത് റൂമിയുടെ പർപ്പിള്.
പിന്നെ അത് റൂമിന്റെ പലപ്പോയാ. ഇത് റൂമിന്റെ പലപ്പോയാ.
എന്തോ
റൂമിന്റെ പലപ്പോയാ.
അതും റൂമിയുടെ പർപ്പിളാണെന്ന്.
പിന്നെ അങ്ങോട്ട് പോണം, ഇങ്ങോട്ട് പോണം.
നമ്മളിവിടെ പൂന വൈറ്റ് ഉണ്ട്, അത് കുറച്ച് കൂടുതലായിട്ട് നിറയെ പൂക്കളുമായിട്ട്. മോളെ വെള്ളമുണ്ടേ? എന്തോ
ഇത് ബ്യൂട്ടിഫുള്ളാണ്.
ബ്യൂട്ടിഫുൾ ആണെന്നേ. നല്ല ഇത് പൂന വൈറ്റ്. ഇതാ ഒരു വലിയ വലിയ പൂക്കളാണ് പൂന വൈറ്റിൻ്റെ പ്രത്യേകത.
ഇത് പൂസ് നല്ല പൂക്കളൊക്കെ
നമ്മുടെ വീട്ടിലുണ്ടോ കുഞ്ഞോ ഇത്?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. നമ്മളിതും വാങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മള് വാങ്ങിയില്ല.
ആ പർപ്പിൾ വാങ്ങിയിട്ടില്ല കേട്ടോ, പർപ്പിൾ വാങ്ങിയിട്ടില്ലെന്നാണ് കുഞ്ഞ് പറയുന്നത്.
എന്റെ പരിപ്പമ്മി
ആ അത് പർപ്പിളാ, അത് മെലസ്റ്റോമ പർപ്പിൾ. ഇവിടെ ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടോ, വലിയൊരു നേഴ്സറിയാണ്. നമുക്കിപ്പം സമയമില്ല, നമുക്കിപ്പം ബോഗൺവില്ല മാത്രം കാണിക്കാം.
ഇപ്പം ഞങ്ങൾക്ക് ഇതെല്ലാം കാണിക്കണമെന്നുണ്ട്, പക്ഷെ കാണിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് മദ്രസയിൽ പോകാനുണ്ട്. തൽക്കാലം നമുക്ക് വേറൊരു വീഡിയോയിൽ ഇവിടെയുള്ള ബാക്കിയുള്ളതെല്ലാം കാണിക്കാം. ഇപ്പം തൽക്കാലം നമുക്ക് ബോഗൺവില്ല കാണിച്ച് ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ നമുക്ക് ബോഗൺവില്ല ഒന്നും കൂടെ കണ്ടിട്ട് വരാം. ഇതിലേ കൂടെ കയറാം. കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ പറ്റും. കൊല്ലം ജില്ലയിലുള്ള ശാസ്താംകോട്ടയിലും ട്രിവാൻഡ്രത്തുമാണ് ഉള്ളത്. അപ്പം പിന്നെ ഇതൊക്കെ ഒന്നും കൂടെ കണ്ടിട്ട് നമുക്ക് പോവാം. ബോഗൺവില്ല കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇനി വന്നേ ഒരു മിനിറ്റ്. ഒരു ഇത് ടീമാ പിങ്ക്. ഇതാ ടീമാ പിങ്ക് ഇവിടെ ദാ കുറേ ഇരിക്കുന്നുണ്ട് ടീമാ പിങ്ക്. അതിൻ്റെ ഇലയുടെ പ്രത്യേകതയും പൂക്കളുടെ പ്രത്യേകതയാണ് ഇതിന് ടീമാ പിങ്ക് എന്ന് പറയുന്നത് തന്നെ കേട്ടോ. വെരിഗേറ്റഡ് ഇല വന്നിട്ട് മഞ്ഞ കളർ വരുന്നുണ്ട് അതിൽ. ഇതും ഹവായ് വൈറ്റ്.
അപ്പം പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ കുറേയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ കുറച്ചൊക്കെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ കണ്ടപ്പോൾ ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
വെള്ളം കൂടിയില്ലേ?
അത് ഊര. ഇത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ, ഫ്ലെയിം റെഡ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഇവിടെ ബോഗൺവില്ലയുടെ ഉണ്ട് കേട്ടോ. ദാ ഇത് ഫൈറോപ്പാൽ ഓറഞ്ചാണ്, അത്യാവശ്യം നന്നായിട്ടുണ്ട്, നല്ല കളറ്. ഇതും ദാ ഫ്ലെയിം റെഡ് ആണ്. നമുക്ക് ചെറിയ പ്ലാന്റ്സും വന്ന് കളക്ട് ചെയ്യാം ഇവിടുന്ന്, ഒരുപാട് റേറ്റ് ഒന്നും ആവത്തില്ല. ഹൈബ്രിഡ് ആയാലും നാടൻ വെറൈറ്റീസ് ആയാലും ഒരുപാട് കളക്ഷനുണ്ട് നമുക്ക്. ഇതൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അത് ഇത്രയും വലിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പം അത്യാവശ്യം ബോഗൺവില്ല ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ് ഈ ഹരിത നഴ്സറി കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇത് വീര പർപ്പിൾ, ഇതും ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ.
ഇതാണ് ഫ്ലെയിം റെഡ്. കുറേ നേരം കൊണ്ട് ഞാൻ ഫ്ലെയിം റെഡ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതാണ് റിയൽ ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡും ചില്ലി റെഡും ഏകദേശം ഒരേപോലെ ഇരിക്കുകയാണ്. പിന്നെ തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ ഫ്ലെയിം റെഡിൻ്റെ പെറ്റൽസ് നല്ല വിടർന്നിരിക്കും, ചില്ലി റെഡ് അത്ര വിടരില്ല. ഫ്രണ്ട്സ്, എൻ്റെ ബോഗൺവില്ല കളക്ഷനാണ്. അപ്പം നമ്മൾ ഇത് ഫൈറോപ്പാൽ ഓറഞ്ച് കളറ് കുറച്ച് ഫെയ്ഡായി. ഫൈറോപ്പാൽ ഓറഞ്ച് നല്ല കളറായിരുന്നു, ഫെയ്ഡായിട്ടുണ്ട്. അതിൽ തന്നെയാണ് ചില്ലി റെഡും വന്നേക്കുന്നത്. രണ്ട് സ്റ്റെമ്മും എനിക്ക് ഒരു പോട്ടിൽ കിട്ടി. അപ്പോൾ അതൊരു ലക്കായി, രണ്ട് നിറവും കിട്ടിയിട്ടുണ്ട് ഒരു പോട്ടിൽ തന്നെ. ഇരുന്നൂറ്റമ്പത് രൂപയാണേ. ഇത് വീരാ പർപ്പിൾ, അത് ബഞ്ചായിട്ട് പൂ നിൽക്കുന്നതാണ്. കുറേ കൊഴിഞ്ഞു പോയി കഴിഞ്ഞു. പിന്നെ ഇത് ചില്ലി യെല്ലോ, അതും നന്നായിട്ടുണ്ട്, നല്ല കളറാണ്. ഇത് പൂന വൈറ്റ്, നിറയെ പൂ ഉണ്ടാവുന്നുണ്ട്, വലിയ പൂവാണ്. നമ്മുടെ സാധാ ഒരു ലൈറ്റ് റോസും വൈറ്റും കൂടെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. സാധാ നൂറ്റമ്പതിൻ്റെ ആണേ. പിന്നെ ഇത് ഡോക്ടർ റാവു റെഡ്. ഞാനൊരു നല്ല പ്ലാന്റ് നോക്കിയെടുത്തോണ്ട് പൂ കുറവാണ്. ഡോക്ടർ റാവു റെഡ് പൂ വരുന്നതേ ഉള്ളൂ. ഇത് ഡോക്ടർ റാവു ഓറഞ്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ചില്ലി റെഡ് നല്ല കളറായിരുന്നു. കളറിൻ്റെ ഷെയ്ഡ് മങ്ങി, അത് അടർന്നു പോകാറായിട്ടുണ്ട്. അതാണ്.
അപ്പം പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം, കമന്റ് അടിക്കണം. Bye bye. Hello.